കല്യാണ ദിവസം വരുമ്പോൾ ഇന്ന് കാട്ടിക്കൂട്ടുന്ന അവസ്ഥകൾ നഊദു ബില്ലാഹ്, ഖൽബ് പൊട്ടുന്ന വേദനിക്കുന്ന രംഗങ്ങളല്ലേ. കല്യാണ ദിവസത്തിൽ എന്താണ് സഹോദരങ്ങളെ മോനെ എന്ന് വിളിക്കാൻ ഒരു വാപ്പയില്ലാതെയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. മക്കളെ എന്ന് വിളിക്കാൻ ഉമറാക്കളില്ലാതെയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. പുതിയാപ്പയുടെ തലയിലേക്ക് കൂട്ടുകാരെന്ന് പറഞ്ഞ് ചെറിയ പാത്രത്തിൽ മൂത്രമടിച്ചിട്ട് വരെ പുതിയാപ്പട തലയിലേക്ക് ഒടിക്കുകയും JCBയിലൂടെയും ചെറിയ LKG പഠിക്കുന്ന കുട്ടികളുടെ അവസ്ഥയിൽ പുതിയാപ്പിള വീട്ടിലേക്ക് ഗേറ്റിന്റെ അരികിലേക്ക് വരുമ്പോൾ മക്കളെ എന്ന് വിളിക്കാൻ ഉമറാക്കളില്ലാതെയായി പോകുന്ന ഒരു കാലമാണ്. എത്രയാ വേദന. ഏതെങ്കിലും ഒരു അമുസ്ലിമായ മനുഷ്യന്റെ കല്യാണ വേളയിൽ സഹോദരങ്ങളെ നമ്മൾ ഇന്ന് കാണുന്നുണ്ടോ? കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, പാവങ്ങളാണവര്. 20-25 കൊല്ലം മുമ്പ് ശൈഖുനയുടെ ജീവിതകാലത്ത് മഹത്തായ നമ്മുടെ നാട്ടിൽ ഉസ്താദിന്റെ നാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന ഏത് ബസ്സിലാണ് ടെലിവിഷൻ ഉണ്ടായിരുന്നത്? എറണാകുളത്തേക്ക് പോകുന്ന ഏത് ബസ്സിലാണ് നാട്ടുകാരെ ടെലിവിഷൻ ഉണ്ടായിരുന്നത്? ഇന്നതുപോലെയല്ലല്ലോ. നമ്മുടെ കുട്ടികൾ എത്ര മണിക്കൂർ കണ്ണടച്ചിരിക്കും, എത്ര മണിക്കൂർ ചവിടുപൊത്തിയിരിക്കും. പാവങ്ങളാണ്. ചെറുപ്പക്കാരായ മക്കളെ, നമ്മുടെ കുട്ടികളെ ശകാരിക്കരുത്, നമ്മുടെ മക്കളെ കുട്ടികളെ മോശമാക്കി പറയരുത്. പക്ഷേ മോനെ മക്കളെ ഈ രൂപത്തിനിങ്ങനെ കാട്ടിക്കൂട്ടുമ്പോൾ മദീനയുടെ മണ്ണ് വേദനിക്കുന്നുണ്ട്, മദീനയിലെ മണ്ണ് പിടയുന്നുണ്ട്. ഈ ഉമ്മത്തിലെ മക്കളാണല്ലോ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? മോനെ എന്നൊരു വാക്ക് പറയാൻ ആളില്ലാതെ പോവുകയാണല്ലോ മറ്റ് പല ഘട്ടങ്ങളിലും. നഊദു ബില്ലാ. മുത്തഅല്ലിമീങ്ങൾ, ഒരു മുത്തഅല്ലിമ് ഒരു വീഡിയോ കേൾപ്പിച്ചു തന്നു, കുറേ മുമ്പാണ് ഒരു വീഡിയോ കേൾപ്പിച്ചു. വല്ലാത്ത മനസ്സ് പൊട്ടുന്ന വേദനിക്കുന്ന കഥകൾ. പെറ്റ ഉമ്മയുടെ നെഞ്ചത്തേക്ക് ചവിട്ടുന്ന 18 വയസ്സ് കഴിഞ്ഞൊരു പെൺകുട്ടി നമ്മുടെ ഉമ്മത്തിലെ മോളാണ്, ഈ സമുദായത്തിലെ കുട്ടിയാണ്, മറ്റു സമുദായത്തിലെ മക്കളല്ല. ഉമ്മയുടെ തലയിലേക്ക് ചവിട്ടുന്നത് എവിടെ വെച്ചാണ്? മോളെ, നിന്റെ ഉമ്മയാണ് നിൽക്കുന്നത്. വിങ്ങി തേങ്ങി തേങ്ങിക്കരയുന്നൊരു ഉമ്മ തൊട്ടടുത്തുണ്ട്. ഇപ്പുറത്തേക്ക് ചൂണ്ടിയിട്ട് നിന്റെ കാമുകനും വന്നിട്ടുണ്ട്. മോളെ, നിന്റെ കാമുകന്റെ കൂടെ പോകുന്നുവോ അതോ നിന്റെ ഉമ്മയുടെ കൂടെ പോകുന്നുവോ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ എൻ്റെ കാമുകന്റെ കൂടെയാ പോകുന്നത്. 10 മാസം നൊന്ത് പ്രസവിച്ച ഉമ്മ. നമ്മുടെ മലയാള മണ്ണിൽ നടന്ന ഒരു വാക്യത്താണ് ഞാൻ ഈ പറയുന്നത്. മോളെ എന്ന് വിളിക്കലും മകളുടെ കാൽക്കലങ്ങ് വീണു, രണ്ട് കാലും കൂട്ടിപ്പിടിച്ചു. കൂട്ടിപ്പിടിച്ച് എന്താണ് ആ ഉമ്മയുടെ കണ്ണുനീർ. പക്ഷേ ഈ 18 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടിയുടെ ചവിട്ടുന്നരങ്ങും ആ ഉമ്മയുടെ തലയിലേക്ക് ചവിട്ടി, ആ ഉമ്മയുടെ കവടത്തേക്ക് ചവിട്ടി വേദന കൊണ്ട് പിടയുന്ന ഉമ്മ. പക്ഷേ ആ ഉമ്മയുടെ മാറിടത്തിലേക്കും ചവിട്ടിപ്പോയി. 2 വർഷത്തോളം ആ പെൺകുട്ടിക്ക് മുല കൊടുത്തത് ഈ ഉമ്മയാണ്. ആ ഉമ്മയുടെ മാറിടത്തിലേക്കാണ് ചവിട്ടുന്നത്. ചവിട്ടി തെറിപ്പിച്ച് ഈ ചെക്കന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന കാഴ്ച. എന്റെ ശബ്ദം കേൾക്കുന്ന മക്കളുണ്ടോ? എന്റെ ശബ്ദം കേൾക്കുന്ന പെൺമക്കളുണ്ടോ? മോളെ, 2 മിനിറ്റ് സുഖത്തിന് വേണ്ടി, ഒരു 5 മിനിറ്റ് സുഖത്തിന് വേണ്ടി നിന്റെ ഉമ്മയുടെ മാറിടത്തിലേക്ക് ചവിട്ടി നിന്റെ വാപ്പയുടെ അഭിമാനം കളഞ്ഞ് ഏതെങ്കിലും ഒരു ചെക്കന്റെ കൂടെ നീ ഇറങ്ങിപ്പോകുന്നുവെങ്കിൽ അനുഭവിച്ചിട്ടേ നീ മരിക്കൂ, അനുഭവിച്ചിട്ടേ നീ മരിക്കൂ. അവൻ്റേത് കഴിയും. അവന് നിന്നെ പോലത്തെ വേറെയും കുട്ടികളുണ്ട്. നീ മാത്രമല്ല അവനുണ്ടാവുക, അവന് നിന്നെ പോലെയുള്ള വേറെയും കുറെ പെൺകുട്ടികളുണ്ട്. അവൻ്റേത് കഴിഞ്ഞാൽ അവൻ നിന്നെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും. ആർക്കും വേണ്ടാത്ത ചണ്ടിയായി, ആർക്കും വേണ്ടാത്തവളായി. മോളെ, നീ റോഡരികിൽ കിടക്കുമ്പോൾ കുടുംബം നിന്നെ തിരിഞ്ഞു നോക്കില്ല. കാരണം കുടുംബത്തെ നാണം കെടുത്തിയവളാണ് നീ. അയൽവാസികൾ തിരിഞ്ഞു നോക്കുമോ? അയൽപ്പക്കക്കാരെ പറയിപ്പിച്ചവളാണ് നീ. നാട്ടുകാരും തിരിഞ്ഞു നോക്കില്ല. പക്ഷേ നിന്റെ അരികിലേക്ക് വരുന്നൊരു ജീവിയുണ്ട്. ആകാശത്തിന്റെ ചുവട്ടിൽ Allah തആല പടച്ച സൃഷ്ടികളിൽ ഒരു ജീവി. ആ ജീവി നിന്റെ അരികിലേക്ക് വരും. മോളെ എന്ന് വിളിക്കും. റോഡരികിലോ ബസ് സ്റ്റാൻഡുകളിലോ റെയിൽവേ സ്റ്റേഷനുകളിലോ നീ ഇരിക്കുമ്പോൾ അവിടെ നിന്റെ അരികിൽ വന്ന് മോളെ എന്ന് വിളിക്കും. നിന്നെ അടച്ചുകൂട്ടും, വീട്ടിൽ കൊണ്ടുപോകും, വയറ് നിറയെ ഭക്ഷിപ്പിക്കും. നീ ആർത്തിയോടെ കഴിക്കുമ്പോൾ നീ കടിക്കുന്നത് കണ്ടിട്ട് നിന്റെ മുഖത്ത് നോക്കി അങ്ങനെ കരയും. ആരാണെന്നറിയോ? മുമ്പ് മോളെ നിന്റെ ഉമ്മയുടെ കൂടെ പോകുന്നുവോ അതോ കാമുകന്റെ കൂടെ പോകുന്നുവോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ കാമുകന്റെ കൂടെയാ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ, മോളെ നിന്റെ കാൽക്കൽ വീണൊരു ജീവിയില്ലേ, നിന്റെ പൊന്നു ഉമ്മ. ആ ഉമ്മ ആര് നിന്നെ വലിച്ചെറിഞ്ഞാലും ഉമ്മാക്ക് നിന്നെ മറക്കാൻ കഴിയില്ല. പാവമാണ്. കാരണം ഞാൻ എൻ്റെ പെൺകുട്ടികളോട് ബഹുമാനപ്പെട്ട ശൈഖുനെ ഇരുത്തി ഉസ്താദിനെയും ഇരുത്തി ഞാൻ എൻ്റെ പെൺമക്കളോട് ഓർമ്മപ്പെടുത്തുന്നു, മോളെ നിന്റെ മാറിടത്തിലുള്ള എല്ലുകൾ മൂർച്ചയുള്ള കത്തി കൊണ്ടുവന്ന് മാറിടത്തിലുള്ള എല്ലുകളങ്ങ് കൊത്തിമുറിച്ചാൽ ജീവനോടെ തന്നെ എൻ്റെ പെൺകുട്ടികളെ നിങ്ങളുടെ വേദന എത്രയായിരിക്കും? അതിനേക്കാളും വലിയ വേദന മോളെ നിന്നെ പ്രസവിക്കുന്ന സമയത്ത് ആ 2 മിനിറ്റെങ്കിലും നിനക്ക് വേണ്ടി ഉമ്മ സഹിച്ചിട്ടുണ്ട്. ഈ നിന്റെ മാറിടത്തിലുള്ള എല്ലുകൾ കൊത്തിമുറിക്കുന്നതിൻ്റെ അതിനേക്കാളും വലിയ വേദന പൊന്നു ഉമ്മ നിനക്ക് വേണ്ടി സഹിച്ചിട്ടുണ്ട്. ഞാനൊന്നുകൂടെ എൻ്റെ പെൺകുട്ടികളോട് പറയട്ടെ, ഒരു പ്രശ്നവുമില്ലാത്തൊരു കാലമാണ്. കോട്ടൂർ ഉസ്താദിനെ പോലെയുള്ള മഹാന്മാര് പറയാറുണ്ട്, അസ്രായേലിന്റെ വരവും പെൺകുട്ടികളുടെ ചാടിപ്പോക്കും എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. എവിടെ നോക്കിയാലും ആർക്കാണ് ഉസ്താദ് പറയുന്നത്? ഞാനാ, Allah തആല കാക്കട്ടെ, ഞാനാവട്ടെ നിങ്ങളാവട്ടെ, നമ്മുടെ മോളെങ്ങാനും എന്തിനു പറ്റും നമ്മയൊക്കെ ഒന്ന് ചാടിപ്പോയി എന്ന് കേട്ടാൽ, ഓ കഅബാലയത്തിന്റെ കില്ല പിടിക്കാൻ അവസരം ലഭിച്ച ഹാജിമാരെ, നമ്മുടെ മോളെങ്ങാനും ചാടിപ്പോയി എന്ന് കേട്ടാൽ, നമ്മുടെ മോനെങ്ങാനും ഒരു വേഷപ്പെണ്ണുമായി വീട്ടിൽ വന്നു എന്നറിഞ്ഞാൽ എന്തിനു പറ്റും നമ്മയൊക്കെ? നോക്കൂ നിങ്ങൾ, ഞാൻ എൻ്റെ പെൺകുട്ടികളോട് തന്നെ പറയട്ടെ, മോളെ, നിന്റെ ശരീരത്തിലുള്ള ഒരു ബ്ലേഡ് കൊണ്ടുവന്ന് നിന്റെ തൊലികളങ്ങ് മുറിച്ചു മാറ്റിയിട്ട്, എൻ്റെ ശബ്ദം കേൾക്കുന്ന മക്കളെ, നിങ്ങളുടെ ശരീരത്തിലുള്ള 20ഓ 30ഓ വരുന്ന നരമ്പുകൾ ജീവനോടെ തന്നെ വലിച്ച് ഊരിയെടുത്താൽ മോളെ നിന്റെ വേദന എത്രയായിരിക്കും? അതിനേക്കാളും വലിയ വേദന നമ്മുടെ ഉമ്മ നമ്മ പ്രസവിക്കുന്ന സമയത്ത് സഹിച്ചിട്ടുണ്ട്. അത് ഞാനാവട്ടെ നിങ്ങളാവട്ടെ, എൻ്റെ കുട്ടികളോട് അനുജന്മാരെ, ഉമ്മ നമുക്ക് വേണ്ടി വല്ലാതെ സഹിച്ചിട്ടുണ്ട്. ആ ഉമ്മയുടെ നെഞ്ചത്ത് ചവിട്ടി, ആ ഉമ്മയുടെ മാറിടത്തിൽ ചവിട്ടിക്കൊണ്ട് ഏതെങ്കിലും ഒരു ചെക്കന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ അനുഭവിച്ചിട്ട് അവൾ മരിക്കൂ. Allah വിടില്ല. അതൊക്കെ ഒരു ചെറിയ സമയമുണ്ട്, ആ ഒരു സുഖ സൗകര്യമുള്ള സമയം. മോളെ അരുത് അരുത്, നിന്റെ ഉമ്മയുടെ മാറിടത്തിലേക്ക് ചവിട്ടി പോകരുത്. നിന്റെ ഉപ്പ ഉമ്മയെക്കാളും പാവമാണ്. ഉമ്മാക്ക് സ്നേഹം പ്രകടിപ്പിക്കാനും കരയാനും കഴിയും. പക്ഷേ എൻ്റെ പെൺകുട്ടികളോട് പറയട്ടെ, മോളെ, നിനക്ക് വേണ്ടി നിനക്കൊരു 10 പവൻ സ്വർണമുണ്ടാക്കാൻ, നിനക്കൊരു ജീവിതം, അതിനു വേണ്ടി അധ്വാനിച്ച് ഒരു സ്നേഹവും മുൻഭാഗത്തിൽ മുഖത്തു നോക്കി പ്രകടിപ്പിക്കാൻ കഴിയാതെ, പക്ഷെ മനസ്സിൽ ഒതുക്കി വെച്ച് കടക്കാരനായി, ഊണില്ല, ഉറങ്ങാൻ വയ്യ, രാത്രി ഉറങ്ങുമ്പോഴായിരിക്കും കടക്കാർ വിളിക്കുന്നത് മകൾക്കൊരു 5 പവൻ വാങ്ങിയതിന് വേണ്ടിയാണ്. എത്രയാ മോളെ നിന്റെ ഉപ്പ സഹിക്കുന്നത്, എത്രയാണ് നിന്റെ വാപ്പ കഷ്ടപ്പെടുന്നത്. ആ ഉപ്പയുടെ അഭിമാനം കളഞ്ഞ്, ആ വാപ്പയുടെ അഭിമാനം നഷ്ടപ്പെടുത്തി നീ എങ്ങാനും ഏതോ ഒരു ചെറിയ സുഖത്തിന് വേണ്ടി ഏതോ ഒരുത്തന്റെ കൂടെ പോകുന്നുവെങ്കിൽ Allah നിന്നെ വെറുതെ വിടുമോ മോളെ. ഈ അടുത്ത് മലപ്പുറം ജില്ലയിൽ ഒരു ഉമ്മയും വാപ്പയും പിടയുന്നുണ്ട്. അത് ചെറിയ പിടച്ചലൊന്നുമല്ല. 18 വയസ്സ് തികയാൻ രണ്ടാഴ്ചയുള്ളൂ അത്രേ. രണ്ടാഴ്ച പെൺകുട്ടി പറയാ, ഇന്നാരിന്ന വ്യക്തിക്ക് എന്നെ കെട്ടിച്ചു കൊടുക്കണം.
മോളെ, ഒരണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി പറഞ്ഞ മറുപടി, ഇപ്പൊ കെട്ടിച്ചില്ലെങ്കിൽ ഞാൻ ചാടിപ്പോകും. ഒരു ഹയാവുമില്ല, ഒരു ഉളുപ്പുമില്ല. ബാപ്പയുടെ മുഖത്ത് നോക്കി, ഉമ്മയുടെ മുഖത്ത് നോക്കി ഞാൻ ചാടിപ്പോകും. നോക്കൂ നിങ്ങൾ, ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ചില പെൺകുട്ടികളും ചില ആൺകുട്ടികളും, ഞാൻ വിമർശിക്കുകയല്ല കേട്ടോ, ഞാൻ പറയുന്നത് ആ സമയം ആ സാധു കുടുംബം, ആ പാവപ്പെട്ട ഉമ്മയും ബാപ്പയും, മോള് ചാടിപ്പോയാൽ നമ്മ എന്തിനു പറ്റും, കെട്ടിച്ചു കൊടുക്കുക. കെട്ടിച്ചു കൊടുത്തു. 2-3 ദിവസം കഴിഞ്ഞപ്പോ അവൾ പറയാണത്ര, ചെക്കൻ എനിക്ക് വേണ്ട, ഇത് കുട്ടിക്കളിയാണ്, എനിക്ക് വേണ്ട. അപ്പൊ ഉമ്മ വാപ്പൊന്ന് ദേഷ്യം പിടിച്ചു അത്രേ, ഉപ്പൊന്ന് ദേഷ്യം പിടിച്ചു. ആ പെൺകുട്ടി നേരെ കേസ് കൊടുത്തു. നോക്കൂ നിങ്ങൾ, ഇന്നീ പാവങ്ങൾക്ക് 20 കൊല്ലത്തെ തടവാണ്. ആ സാധുക്കളുടെ കണ്ണുനീരാര് കാണും? സുബ്ഹാനല്ലാഹ്, ഒരു കൃപയില്ല, ഒരു ദയവുമില്ല. ഈ പെൺകുട്ടി അവൾ സുഖമായി ജീവിക്കുന്നു, ഉമ്മയും ബാപ്പയും കണ്ണീരിലാണ്. ആരോട് പറയും നാട്ടുകാരെ ഇതൊക്കെ? ഇതൊക്കെ എവിടെ പറയും? രണ്ട് ചരിത്രം പറഞ്ഞാൽ 2 മണിക്കൂർ തികച്ചു പോകാൻ അറിയാത്ത ഒരാളല്ല ഞാൻ. എൻ്റെ ഉസ്താദുമാരുടെ ബർക്കത്ത് കൊണ്ട് ഞാനത് പറയും. പക്ഷേ ഞാനിപ്പോൾ പറയുന്നത് ആ വാപ്പയുടെ കരച്ചിൽ, ആ ഉപ്പയുടെ കണ്ണീര് കണ്ടിട്ടുണ്ട്. എന്താണ് ഒരു നല്ല മനുഷ്യൻ, ഒരു നല്ല മനുഷ്യൻ. അവർക്ക് 5 ലക്ഷം 4 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഒരു 5000 കൊടുക്കാൻ പറ്റാത്ത സാധുക്കളാണ്. 5 ലക്ഷം കൊടുത്ത് അവർക്ക് ഇറങ്ങാൻ പറ്റിയ ഒരവസ്ഥയിലൊന്നല്ല. ആ സാധുക്കൾ ഇങ്ങനെയാണ് ഇന്ന് ലോകം എത്തി നിൽക്കുന്നത്. ഇവിടെയാണ് മോളെ മദീന പൂന്തോപ്പിൽ കടന്നുകൊണ്ട് നമ്മെ വീക്ഷിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ നബി തങ്ങളുടെ മനസ്സിലെ വേദന എത്രയായിരിക്കും? പരിശുദ്ധമായ ദീനിനെ പറയിപ്പിക്കും വിധത്തിൽ, Islam ഇനെ അവഹേളിക്കും വിധത്തിൽ എന്തെങ്കിലുമൊക്കെ വ്യക്തിപരമായി സംഭവിക്കുമ്പോ ഒന്ന് കണ്ണീരൊടുക്കിയാൽ വമൻ ദാക്കറ റബ്ബൽ മുഹൈമീന ഖാലിയാ ഫഫളത് ബിഹി ഐനാഹു ഖൗഫന കാരി. ഒന്ന് കരയാൻ കഴിഞ്ഞാൽ Allah തആല പുറത്തു കൊടുക്കും. നേരെ മറിച്ച് പവിത്രമായ ദീനിനെ അവഹേളിക്കും വിധത്തിൽ, Islam ഇനെ അവഹേളിക്കും വിധത്തിൽ ഈ രൂപത്തിൽ കല്യാണത്തിൽ കാട്ടിക്കൂട്ടുന്ന അവസ്ഥകളും പെൺകുട്ടികളുടെ ചാടിപ്പോക്കുകളും എന്ന് വേണ്ട അതിലേറെ വിഷമകരമായ രംഗങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? ഈ അടുത്ത് കോഴിക്കോട്, നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിൽ ഒരു സാധു മനുഷ്യൻ വന്നിറങ്ങി. 4-5 കുട്ടികളുള്ള ഒരു പെണ്ണാണ് പടുത്ത് ചാടിപ്പോയിട്ടുള്ളത്. ഇതെന്താ ഇതിനൊക്കെ പറയാ? 5 കുട്ടികളുള്ള ഒരു പെൺകുട്ടി, ഒരു പെണ്ണ്, ആ മക്കളുടെ ഉമ്മ, പരിചയമുള്ള ഒരാളാണ് ഈ പ്രവാസി.
രാത്രി 1:30 മണി വരെ, നമ്മുടെ നാട്ടിലൊക്കെ പെട്ടിക്കടയിൽ എന്ന് പറയില്ല, അവിടെ ബൂഫിയ ബക്കാല എന്നൊക്കെ പറയും. പെട്ടിക്കടയിൽ ജോലി ചെയ്യുന്ന ഒരു സാധു 1:30 മണിക്ക് കട അടക്കും. എന്നിട്ട് കടയിൽ നിന്ന് 2 കുബൂസ് എടുത്ത് വരും. റൂമിൽ വന്ന് ചെറിയൊരു കറി ഉണ്ടാക്കും ആ സാധു. എന്നിട്ട് ഇശാ നിസ്കരിച്ച് ഹദ്ദാദ് ചൊല്ലി, പരിചയമുള്ളത് കൊണ്ട് ഞാൻ ഉസ്താദിനെത്തി പറയാ, ഹദ്ദാദ് ചൊല്ലിയിട്ട് അവിടുന്ന് ആ സാധു അത് കടിച്ച് കിടക്കും. 5:30 മണിയാകുമ്പോഴേക്കും കട തുറക്കണം. അതിനു മുമ്പ് സുബിഹി നിസ്കരിക്കണം. 5:30-ക്ക് കട തുറന്നാൽ പിന്നെ ഉച്ചക്ക് ശേഷമാണ് കുറച്ച് ഒഴിവുള്ളത്. അസറിനങ്ങ് തുറന്നാൽ രാത്രി 1:30 മണി വരെ. അവസാനം ഭാര്യ മക്കൾക്ക് ഒരു കൊച്ചു വീടുണ്ടാക്കി വീടുദ്ഘാടനം നടത്തണം. അതിനുവേണ്ടി നാട്ടിൽ വന്നു, നമ്മുടെ എയർപോർട്ടിൽ വന്നിറങ്ങി. സുബ്ഹാനല്ലാഹ്, മക്കളുണ്ട്, ഭാര്യയെ കാണുന്നില്ല. മനസ്സൊന്ന് പതറൂലേ? അപ്പൊ മൂത്ത മകളോട് ഈ മനുഷ്യൻ ചോദിക്കുക, ഉമ്മ എവിടെ? ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞ ഭാര്യയെക്കുറിച്ച്. അപ്പൊ ഈ മകള് ഈ ഉപ്പയോടെ മുഖത്ത് നോക്കി പറയും, ഉപ്പാ, ഉമ്മ ഇന്ന് രാവിലെ ഇന്ന ആളെ കൂടെ ചാടിപ്പോയി. ഇന്ന് ഒരു ഉളുപ്പ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. നോക്കി നിങ്ങൾ, ഒരു ദയയില്ല, ഒരു പ്രശ്നമില്ല. എവിടെയാണ് സഹോദരങ്ങളെ സന്തോഷമുള്ളതെന്ന് നിങ്ങൾ ഓർത്തു നോക്കൂ. Allah തആല നമ്മയൊക്കെ കാക്കുമാറാവട്ടെ. Allah തആല ഒന്ന് ആമീൻ പറഞ്ഞോടി. Allah കാക്കട്ടെ, Allah കാക്കട്ടെ. എവിടെയാ ഇന്ന് ലോകമെത്തി നിൽക്കുന്നത്? നഊദു ബില്ലാ. ഇവിടെയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ശൈഖുനെ സ്മരിച്ചുകൊണ്ട് ഇവിടെ കുറേ കുട്ടികൾ ഖുർആൻ പഠിക്കുന്ന മക്കള്, അൽഹംദുലില്ലാ, ആ മക്കൾക്കൊക്കെ നല്ലൊരു ഭാവി Allah തആല കൊടുക്കുമാറാവട്ടെ. ഞാൻ പറയുന്നത്, ഒരു ഭാഗത്ത് മാതാപിതാക്കളുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് ഒരു ദയ പോലുമില്ലാതെ ചാടിപ്പോകുന്ന പെൺകുട്ടികൾ, മറുഭാഗത്തോ ഭർത്താക്കന്മാരെ വഞ്ചിക്കുന്ന, ഭർത്താക്കന്മാരെ ചതിച്ച് ഭർത്താക്കന്മാർ മക്കളുടെ ഉപ്പയാണെന്ന ബോധമില്ലാതെ പ്രിയപ്പെട്ട ഭർത്താവിനെ ചതിച്ചുകൊണ്ട് മറ്റുള്ളവരുമൊത്തി പാതിരാ സമയത്ത് വാട്സപ്പിലൂടെയും മറ്റും കുശലം പറഞ്ഞ് ഏതോ ചക്കന്മാരുമൊത്തി കുശലം പറഞ്ഞ് തമാശ പറഞ്ഞ് ജീവിതം കഴിച്ചു കൂട്ടുന്ന പെൺകുട്ടികൾ. മറിച്ചുമുണ്ട്, ഭാര്യ നമ്മുടെ എല്ലാമെല്ലാമാണ്. പ്രിയപ്പെട്ട ഭാര്യയെ ചതിച്ച് പാതിരാ സമയത്ത് വീട്ടിൽ വന്നൊരു 5 മിനിറ്റ് ഭാര്യയോട് സംസാരിക്കാൻ സമയമില്ലാത്ത കുറെ ആളുകളുണ്ട്. ഭാര്യയോട് ഒരു 5 മിനിറ്റ് സംസാരിക്കാൻ സമയമില്ല. എന്നിട്ടോ വേറെ കുറെ ആളുകൾക്ക് കിടപ്പറയിൽ കിടന്നിട്ടും ഫോണിലൂടെയും മറ്റും തമാശ പറയുന്നു, കുശലം പറയുന്നു. അസാധു പെൺകുട്ടി കണ്ണീരോടുകൂടെ ഇരിക്കുന്നു. എത്രയെത്ര ആളുകൾ. എവിടെയാണ് സന്തോഷവും റാഹത്തുമൊക്കെയുള്ളത്? ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ശൈഖുനയെ സ്മരിക്കുന്ന മജ്ലിസിൽ വെച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. നിഅമുൽ ഇലാഹി അലൽ ഇബാദി കസീറത്തുൻ വഅജല്ലുഹുന്ന നജാബത്തുൽ ഔലാദി. ഓ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ രാജ്യത്തുള്ളവര് ആലിമീങ്ങളെ മഹബത്ത് വെക്കുന്നവരാണ്, മുതഅല്ലിമീങ്ങളെ മഹബത്ത് വെക്കുന്നവരാണ്. ശൈഖുന നമുക്കത് പഠിപ്പിച്ചു തന്നതുമാണ്. ആ നിലക്ക് നമ്മളൊക്കെ പഠിച്ചു വന്നവരാണ്. ഈ രാജ്യത്തുള്ള ജ്യേഷ്ഠാനുജ സഹോദരങ്ങളോട് പറയുന്നത്, Allah തആല നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് വഅജല്ലുഹുന്ന നജാബത്തുൽ ഔലാദ്. Allah തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ മക്കൾ നമ്മുടേതായി മരിക്കാൻ കഴിയുക. Allah തൗഫീഖ് നൽകട്ടെ.